ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ശക്തമായ ബാറ്റിംഗ് പ്രകടനമായിരുന്നു സർഫ്രാസ് കാഴ്ചവെച്ചത്. തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വെടിക്കെട്ട് തീർത്ത സർഫ്രാസിന് ആരാധക ഹൃദയം കീഴടക്കാൻ സാധിച്ചിരുന്നു. കരിയറിൽ മികച്ച തുടക്കം ലഭിച്ച സർഫ്രാസിനെ പ്രശംസിച്ചുകൊണ്ട് മുൻ ഇന്ത്യൻ നായകൻ ഗാംഗുലി രംഗത്തെത്തിയിരുന്നു. മികച്ച തുടക്കമാണ് സർഫ്രാസിന്റെ കരിയറിന് ലഭിച്ചതെങ്കിലും അത് അവൻ മുതലെടുക്കണമെന്നാണ് സൗരവ് ഗാംഗുലി പറഞ്ഞത്. മാത്രമല്ല, ഇനി സർഫ്രാസ് നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളിയെ പറ്റിയും ഗാംഗുലി പറയുകയുണ്ടായി. വിദേശ പിച്ചുകളിൽ റൺസ് കണ്ടെത്തുക എന്നതാണ് സർഫ്രാസിന് മുൻപിലുള്ള വലിയ വെല്ലുവിളിയെന്ന് ഗാംഗുലി പറഞ്ഞു. മാത്രമല്ല, ആഭ്യന്തര ക്രിക്കറ്റിൽ കൃത്യതയോടെ പ്രകടനം കാഴ്ചവെച്ചാൽ ഇന്ത്യൻ ടീമിൽ ഒരു ദിവസം അവസരം ലഭിക്കും എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ് സർഫ്രാസ് എന്നും ഗാംഗുലി കൂട്ടിച്ചേർക്കുകയുണ്ടായി. സർഫ്രാസിന് തന്റെ കരിയറിൽ മികച്ച തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അവൻ വിദേശ രാജ്യങ്ങളിൽ കൃത്യമായി റൺസ് കണ്ടെത്തേണ്ടതായുണ്ട്. വളർന്നുവരുന്ന ക്രിക്കറ്റർമാർക്ക് വലിയൊരു ഉദാഹരണം കൂടിയാണ് സർഫ്രാസ്, ഗാംഗുലി പറഞ്ഞു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ തുടർച്ചയായ മത്സരങ്ങളിൽ ഇരട്ട സെഞ്ചുറി നേടിയതോടെ ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ കുതിച്ച് ഇന്ത്യൻ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ. രാജ്കോട്ടിൽ നടന്ന മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പതിനാല് റൺസെടുത്ത പ്രകടനത്തോടെ യശസ്വി പതിനാല് സ്ഥാനങ്ങളുയർന്ന് തന്റെ ടെസ്റ്റ് കരിയറിലെ ഏറ്റവും മികച്ച പതിനഞ്ചാം റാങ്കിലെത്തി. രാജ്കോട്ടിലെ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma പന്ത്രണ്ടാം സ്ഥാനത്തേക്കുയർന്നതും ശ്രദ്ധേയമായി. മത്സരത്തിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കും പുതിയ റാങ്കിംഗ് നേട്ടത്തിന്റേതാണ്. അതേസമയം ആർ അശ്വിൻ ബോളർമാരിൽ രണ്ടാമതെത്തി. ടെസ്റ്റ് റാങ്കിങ്ങിൽ ബാറ്റർമാരിൽ ന്യൂസിലാൻഡിന്റെ കെയ്ൻ വില്യംസൺ ഒന്നും ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത് രണ്ടും സ്ഥാനത്ത് തുടരുകയാണ്. ഇംഗ്ലീഷ് താരം ജോ റൂട്ട് ഇന്ത്യക്കെതിരെ മൂന്ന് ടെസ്റ്റിലും നിരാശപ്പെടുത്തിയതോടെ ഓരോ സ്ഥാനങ്ങളുയർന്ന് ന്യൂസിലാൻഡ് ബാറ്റർ ഡാരിൽ മിച്ചൽ മൂന്നും പാകിസ്ഥാൻ താരം ബാബർ അസം നാലും സ്ഥാനത്തെത്തി. റൂട്ട് നിലവിൽ അഞ്ചാമനാണ്. ഏഴാമതുള്ള വിരാട് കോഹ്ലിയാണ് പട്ടികയിൽ ആദ്യ പത്തിലുള്ള ഏക ഇന്ത്യൻ ബാറ്റർ.